ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതാ രണ്ടാമതായിട്ട് ഞാൻ glitertube എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ കുറച്ച് കളേഴ്സൊക്കെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. ഇത് വരുന്നത് ഒരു ടൊമാറ്റോ റെഡ് കളറാണ്. പിങ്കല്ല, അത് വീഡിയോയിൽ പിങ്കായിട്ട് തോന്നും, പക്ഷേ ഇതൊരു ടൊമാറ്റോ റെഡ് കളറാണ്. പിന്നെ നല്ല തന്നെയാണ് കേട്ടോ. glitertube ഗിൽറ്റൊന്നും അധികമൊന്നും പോവാത്ത നല്ല മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ ഇതുള്ളത്. പിന്നെ വരുന്നത് ഒരു സ്കൈ ബ്ലൂ ആണ്. ഇതും നല്ല മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അത് ഞാൻ കവർന്ന് എടുത്തിട്ടില്ല. സ്കൈ ബ്ലൂ ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, പ്യുവർ ബ്ലാക്കാണ്. പിന്നെ വരുന്നത് യെല്ലോ കളറാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ബൾക്കായി എടുക്കുകയാണെങ്കിൽ ഞാൻ റേറ്റ് കുറച്ച് തരും. അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ എത്രക്കാണെന്നുള്ളത്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു വയലറ്റ് കളറാണ്. ഇത്രയും 5 കളേഴ്സാണ് കേട്ടോ ഞാൻ ഈ പ്രാവശ്യം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഇത് 1 മീറ്ററായിട്ടും കൊടുക്കും കേട്ടോ. പിന്നെ വയർ ഹെയർ ബാൻഡും സെയിൽ ചെയ്യുന്നുണ്ട്. നമ്പറിൽ മെസ്സേജ് അയച്ചാൽ കറക്റ്റ് എല്ലാം പറഞ്ഞു തരും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 1 മീറ്റർ എത്രയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ 1 മീറ്റർ ഉപയോഗിച്ച് നമുക്ക് എത്ര ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ 1 മീറ്ററായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, 1 മീറ്റർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ വയർ ഹെയർ ബാൻഡിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എത്രണ്ണാണ് പറ്റുക എന്നുള്ളത്. ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ കറക്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, ഹെയർ ബാൻഡിൽ എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യേണ്ടതെന്ന് അതിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഇതിൽ ജസ്റ്റ് ഒന്ന് വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം ഏകദേശം നമുക്ക് ഇതിൽ ഒരു 3 എണ്ണം മേക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ അളന്ന് വെക്കുമ്പം നമുക്കൊരു 3 എണ്ണം കറക്റ്റായിട്ട് കിട്ടില്ലെങ്കിലും 2 എണ്ണം കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ അടിയിൽ എൻഡ് ടാപ്പൊക്കെ വരുമല്ലോ, പിന്നെ 2 എണ്ണം കറക്റ്റായിട്ടും കിട്ടും. പിന്നെ മൂന്നാമത്തതായിട്ട് നമുക്ക് ബീഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളൊക്കെ ഐഡിയ ഉപയോഗിച്ച് നമുക്കൊരു 3 വയർ ഹെയർ ബാൻഡിൽ ഇത് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഹെയർ ബാൻഡിൽ മാത്രമല്ല കേട്ടോ, അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ഓരോ മോഡൽസ് ഉണ്ടാക്കാൻ പറ്റും. അറിയാത്തവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് 20 മീറ്ററോ അതിൽ കൂടുതലോ glitertube എടുക്കുകയാണെങ്കിൽ മീറ്ററിന് 40 രൂപ വെച്ചിട്ട് ഞാൻ തരും കേട്ടോ. അപ്പം അങ്ങനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. Thank you.